കൂട്ടുകാരിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകില്ലെന്നുണ്ടോ?
ഒരു സ്ത്രീ അവർക്ക് പരിചയമുള്ളൊരു വീട്ടിൽ വന്ന് വാഷ്റൂം ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് തടയുന്നത് ശരിയാണോ? അതൊക്കെ ഭയങ്കര മോശമല്ലേ അമ്മേ? ഇനി അമ്മയായിട്ട് തന്നെ മുന്നിൽ നിന്ന് മാറിയ നേരത്തെ ഇട്ട ബിൽഡപ്പ് ഒക്കെ അതേപടി നിലനിൽക്കും. ഞാനായിട്ട് തട്ടി മാറ്റിപ്പോയാ അത് അമ്മയ്ക്കൊരു ക്ഷീണാവും. So please. ആ, അതാണ് അമ്മയ്ക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂട്ടോ. അവണി വാ.
അമ്മ, സുധച്ചേച്ചിയേക്കാൾ വിഷാണ് കൂടെ വന്നവരെന്ന് തോന്നുന്നു.
ചേച്ചി, അവിടെയാ വാഷ്റൂം.
ഉം. ഏ വേണ്ട അവണി, യശോദാമ്മയ്ക്ക് ചെറിയൊരു ഡോസിന്റെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ.
എങ്ങനെയുണ്ട് രണ്ടുപേരെയും കണ്ടിട്ട്?
കൊള്ളാം, സൂപ്പർ. കോടതിയിൽ കുറച്ച് എന്റർടൈനിങ് ആയിരിക്കും.
കുറച്ചൊന്നും അല്ല, നല്ല entertainment ആയിരിക്കും.
അതെ. മോഹനില്ലേ അവണി?
കുറച്ചു മുന്നേ വക്കീലിൻ്റെ കൂടെ പുറത്തേക്ക് പോയതാ.
തൽക്കാലം മോഹനം വരുന്നവരെ ഞാൻ ആവണിയുടെ അഡ്വക്കേറ്റാണെന്ന് ആരോടും പറയണ്ട.
അതെന്താ മാഡം?
പറയാതിരിക്കുന്നതിലൊരു രസം ഉണ്ടാവോടോ.
വാഷ്റൂം യൂസ് ചെയ്ത് കഴിഞ്ഞില്ലേ? എന്നാ പിന്നെ ഇറങ്ങായിരുന്നില്ലേ?
എന്തായാലും വന്ന സ്ഥിതിക്ക് കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോയാ പോരെ യശോദാമ്മേ.
ഇത് നല്ല കൂത്ത്. ഇതിപ്പോ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെയായല്ലോ.
ഒട്ടകമെങ്കിലും ഒട്ടകം. സത്യം പറഞ്ഞാലേ ഞാൻ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങ് കയറി വന്നപ്പോ എനിക്കൊരു ക്ഷീണം, അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഇരുന്നിട്ടേ പോകുന്നുള്ളൂ. ആ പിന്നെ കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു.
വെള്ളം ഞാൻ എടുക്കാം മാഡം.
ഏയ് വേണ്ട, ആവണി എടുക്കണ്ട. മൂന്ന് മാസം വരെ സ്റ്റെപ്പ് കയറുന്നതും ഇറങ്ങുന്നതൊക്കെ വളരെ സൂക്ഷിക്കണം.
പിന്നെ നിനക്ക് വെള്ളം ഞാനെടുത്ത് തരണമായിരിക്കും.
അമ്മയോട് ഞാൻ അങ്ങനെ പറയോ? ദേ, അഞ്ചു കൊടുത്തു തന്നാലും മതി.
പിന്നെ നിങ്ങൾക്ക് വെള്ളം എടുത്ത് തരലാണല്ലോ എന്റെ പണി.
ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോ കൊടുക്കാതിരിക്കുന്നതൊക്കെ വലിയ തെറ്റാണ് കേട്ടോ.
നീ കൂടുതൽ പ്രസംഗിക്കാതെ ഇറങ്ങടി.
ആഹാ, യശോദാമ്മ നല്ല ഫോമിലാണല്ലോ ആവണി. ഒരു കണക്കിനത് നല്ലതാ.
ഇതേ എന്റെ വീടാണ്. ഇവിടെ അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞ് ഞാനൊരു കേസ് കൊടുത്താലുണ്ടല്ലോ അകത്ത് കിടക്കും.
അയ്യോ, എന്നെ ജയിലിലാക്കല്ലേ യശോദാമ്മേ. വേണമെങ്കിൽ ആവണിയോട് ചെയ്യുന്നത് പോലെ എന്നെ ഇല്ലാതാക്കാൻ നോക്കിക്കോ.
അപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് നീ അപ്ഡേറ്റഡ് ആണല്ലേ?
Very much. Anju, വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കുറച്ച് എണ്ണ താഴെ ഒഴിക്ക്, ഞാൻ വേണമെങ്കിൽ തെന്നി വീഴാം.
അമ്മ പോലീസിനെ വിളിക്കാമ്മ.
പറ, സത്യം പറ, ഇപ്പൊ ഒരു രസം വന്നില്ലേ?
നല്ല രസമായി.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.